നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ട് ചെറുപരിപ്പ് പൊരിയൽ. കഞ്ഞിക്കും ചോറിനും ഒരുപോലെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന 10 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പൊരിയലിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പൊരിയൽ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പോകാം റെസിപ്പിയിലോട്ട്. ബീട്രൂട്ട് പൊരിയൽ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പാൻ ചൂടായി വന്നപ്പോൾ 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 3ഓ 4ഓ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 12 ചെറിയുള്ളി ചോപ്പ് ചെയ്തതും ഒരു 6 വെളുത്തുള്ളി, എരിവിനാവശ്യമായ ഒരു 3 പച്ചമുളകും കൂടി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം 1ഓ 2ഓ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ട് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതീയിൽ ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇവിടെ ഒരു ഗോൾഡൻ കളറായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരെ മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ഇവിടെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു 1/2 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാളികേരത്തിന്റെ അളവ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നാളികേരം ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നാളികേരം ഇവിടെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു 3 ബീറ്റ്റൂട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മൂങ് ദാളാണ് ചെറുപരിപ്പ്, 1/2 കപ്പ് ചെറുപരിപ്പ് 2 മണിക്കൂർ മുന്നേ കഴുകി കുതിർത്തിയെടുത്ത ചെറുപരിപ്പാണ് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുപരിപ്പ് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ നിൽക്കരുത്, വല്ലാതെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പും ബീട്രൂട്ടും ഇവിടെ ഒരു പകുതി ഭാഗം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വേണം നമ്മളിത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാൻ. സ്റ്റവിന്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ചെറുതീയിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴാണ് ആ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് പൊരിയലിന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പകുതി ഭാഗം ഇവിടെ കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്.
വീണ്ടും ഒരു 5 മിനിറ്റും കൂടിയും അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞപ്പോൾ നമുക്ക് അവസാനം ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് 2-ഓ 3-ഓ പിഞ്ച് കായത്തിന്റെ പൊടി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൊരിയലിന് പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഇരട്ടിയാകും. അതോടൊപ്പം ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ ഈ സമയം തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെർഫെക്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് ചെറുപരിപ്പ് പൊരിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെറും 10 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് ചെറുപരിപ്പ് പൊരിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.